ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട് ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ. വോട്ടെണ്ണൽ സുതാര്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇന്ത്യ മുന്നണി കമ്മീഷനിലെത്തിയത്. പോസ്റ്റൽ ബാലറ്റുകൾ ആദ്യം എണ്ണി ഫലം പ്രഖ്യാപിക്കണം, ബൂത്ത് തിരിച്ചുള്ള വോട്ടിംഗ് കണക്കുകൾ ലഭ്യമാക്കണം എന്നീ ആവശ്യങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇന്ത്യ സഖ്യം മുന്നോട്ട് വച്ചത്. പോസ്റ്റൽ ബാലറ്റ് ആദ്യം എണ്ണി തീർക്കണമെന്ന ഇന്ത്യ സഖ്യത്തിന്റെ ആവശ്യം തള്ളി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പോസ്റ്റൽ ബാലറ്റുകൾ ആദ്യം എണ്ണുന്നത് പ്രായോഗികമല്ലെന്നാണ് കമ്മീഷന്റെ നിലപാട്. പോസ്റ്റൽ ബാലറ്റുകൾ സൂക്ഷിച്ചു വെക്കാൻ വ്യവസ്ഥയുണ്ട്. കൃത്രിമം നടക്കുമെന്ന വാദം അംഗീകരിക്കാനാവില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കി. കൃത്രിമം നടക്കാനുള്ള വാദം പ്രായോഗികമല്ലെന്നുമാണ് കമ്മീഷന്റെ നിലപാട്. 295 സീറ്റിലധികം നേടി വിജയിക്കുമെന്നാണ് ഇന്ത്യ സഖ്യം പറയുന്നത്. ഇത് പാടെ തള്ളുന്നതാണ് പുറത്തുവരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ. BJP അനുകൂലമായ റിപ്പോർട്ടുകളാണ് പുറത്തുവന്നത്. 350-ലേറെ സീറ്റുകൾ സ്വന്തമാക്കി BJP അധികാരത്തിൽ വരുമെന്നാണ് പ്രവചനത്തിൽ പറഞ്ഞത്. കൃത്രിമം എവിടെ നടക്കുമെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ടാണ് പോസ്റ്റൽ ബാലറ്റുകൾ ആദ്യം എണ്ണി ഫലം പ്രഖ്യാപിക്കണമെന്ന്, ഇതിനുശേഷം മാത്രമേ EVM-ലെ വോട്ടുകൾ എണ്ണാവൂ എന്നാണ് ഇന്ത്യ സഖ്യ നേതാക്കൾ ആവശ്യപ്പെട്ടത്. ഫോം 17C-യിൽ ബൂത്ത് തിരിച്ചുള്ള വോട്ടിംഗ് കണക്കുകൾ ലഭ്യമാക്കണമെന്നും അവർ പറഞ്ഞു. അതേസമയം മാധ്യമങ്ങൾ പുറത്തുവിട്ടത് എക്സിറ്റ് പോളുകളല്ലെന്നും മോദി മീഡിയ പോളാണെന്നും RAHULGANDHI പരിഹസിച്ചു. മോദിക്ക് വേണ്ടി തയ്യാറാക്കിയ എക്സിറ്റ് പോൾ ഫലം പോലെയായിരുന്നു കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ഇന്ത്യ സഖ്യത്തിന്റെ വിജയം ഏതൊക്കെ മണ്ഡലങ്ങളിലാണെന്ന വ്യക്തമായ വിവരം ഇന്ത്യ സഖ്യത്തിലുണ്ട്. മോദിക്ക് അനുകൂലമായ ഒരു എക്സിറ്റ് പോൾ ഫലം വന്നെന്ന് കരുതി ഇന്ത്യ സഖ്യത്തിന്റെ വിജയത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നില്ല. നേരത്തെ തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ ജില്ലാ മജിസ്ട്രേറ്റുമാരെ വിളിച്ച് അമിത്ഷാ ഭീഷണിപ്പെടുത്തി എന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ആരോപിച്ചു. 150 പേരെ വിളിച്ച് വിവരം അറിഞ്ഞെന്ന ആരോപണത്തിൽ കമ്മീഷൻ ജയറാം രമേശിനോട് വിശദാംശങ്ങൾ തേടുകയും ചെയ്തു. വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കരുതെന്നും ഒരു ദേശീയ പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന നേതാവ് ഇത്തരം ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് വ്യക്തമായ അടിത്തറയുണ്ടാകണമെന്നും കമ്മീഷൻ പറഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിയാണെന്നും കമ്മീഷൻ തന്നെ ശരിയല്ലെന്നും ഇന്ത്യ സഖ്യം പ്രചരിപ്പിക്കുന്നുവെന്ന് ആരോപിച്ച് BJPയും രംഗത്തു വന്നു. എക്സിറ്റ് പോൾ ഫലത്തിന്റെ പേരിലും അപമാനിക്കാൻ ശ്രമം നടക്കുകയാണെന്ന് നേതാക്കൾ കമ്മീഷനെ അറിയിച്ചു.